Hi all, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ള സെൻറ്റൻസുകളാണ്. നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സെൻറ്റൻസുകളാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സെൻറ്റൻസുകൾ പറയാവോ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സെൻറ്റൻസുകൾ കാണാതെ പഠിച്ചുകൊണ്ടൊരു കാര്യവുമില്ല. പക്ഷെ അതെങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതും കൂടി പഠിക്കണം. അതിന് നമ്മൾ ടെൻസസ് മസ്റ്റായിട്ടും പഠിച്ചിരിക്കണം. ടെൻസസ് മാത്രം പഠിച്ചാൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മുടെ പ്രസൻറ്റും പാസ്റ്റും ഫ്യൂച്ചറും ഒരൊറ്റ വീഡിയോ ആയിട്ട്, അതായത് പ്രസൻറ്റ് ഒരു വീഡിയോ, പാസ്റ്റിൽ 4 പാർട്ട് ഒരു വീഡിയോ, ഫ്യൂച്ചറിൽ 4 പാർട്ട് ഒരു വീഡിയോ ആയിട്ട് 3 വീഡിയോസ് ഞാൻ മുമ്പേ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളത് മസ്റ്റായിട്ട് കാണുക. അത് മാത്രം കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് നമുക്ക് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ പറയുന്ന സെൻറ്റൻസുകൾ നിങ്ങൾ അതുപോലെ തന്നെ കാണാതെ പഠിച്ചാൽ നിങ്ങൾക്കൊരു സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, അപ്പോൾ അത്യാവശ്യമായിട്ടുള്ള ഗ്രാമർ പഠിച്ചിട്ട് നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സെൻറ്റൻസ് പറയാനും അതുപോലെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് സെൻറ്റൻസിലേക്ക് കടക്കാം. ഇപ്പോൾ നമ്മളൊരു കുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ചോദിക്കുക, നീ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്, നീ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത് എന്നൊരു കുട്ടിയോട് ചോദിക്കണമെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ചോദിക്കുക? ഏത് എന്ന് പറയാൻ വേണ്ടി നമുക്ക് which use ചെയ്യാം അല്ലേ? Which class are you studying, which class are you studying in. അവസാനം ഒരു ഇന്ന് കൊടുക്കുന്നുണ്ട് അല്ലേ, ഏത് ക്ലാസ്സിൽ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്. അപ്പം which class are you studying in, നീ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ്, നീ ഇന്ന് രാവിലെ എന്താ കഴിച്ചത്? നീ ഇന്ന് രാവിലെ എന്താ കഴിച്ചത്? അത് നമുക്ക് ഒരുപാട് സിറ്റുവേഷനിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റും അല്ലേ? നീ ഇന്ന് രാവിലെ എന്താ കഴിച്ചത് എങ്ങനെ ചോദിക്കുക? What did you eat this morning? സിമ്പിളായിട്ട് നമുക്ക് ചോദിക്കാം. അതായത് എന്താ എന്നുള്ളതിന് നമ്മൾ യൂസ് ചെയ്യുന്നത് വാട്ടാണ്. What did you, കഴിച്ചത് എന്ന് പറയുമ്പം പാസ്റ്റ് ആണ്. What did you eat, നീ എന്താ കഴിച്ചത്? This morning, ഇന്ന് രാവിലെ എന്നുള്ളതിന് ടുഡേ മോർണിംഗ് ആണോ? അല്ല, this morning. What do you eat this morning, നീ ഇന്ന് രാവിലെ എന്താണ് കഴിച്ചത്? ഓക്കെ, നെക്സ്റ്റ്, നമുക്ക് ആരോടെങ്കിലും ഇങ്ങനെ ചോദിക്കണമെങ്കിലോ, നീ എന്താ ഇന്ന് വൈകിയത്, അതായത് നീ എന്തുകൊണ്ടാ ഇന്ന് വൈകിയത് അല്ലേ? നമ്മൾ ഒരുപാട് സിറ്റുവേഷനിൽ യൂസ് ചെയ്യാറുണ്ട്. നീ എന്തുകൊണ്ടാ ഇന്ന് വൈകിയത്, നീ എന്താ ഇന്ന് വൈകിയത് എങ്ങനെ ചോദിക്കുക? Why are you late today, why are you late today, നീ എന്താ ഇന്ന് വൈകിയത്. നെക്സ്റ്റ്, നീ എവിടെയാ ബസ് കാത്തു നിൽക്കാറ്, നീ എവിടെയാ ബസ് കാത്തു നിൽക്കാറ് നമ്മൾ ചോദിക്കാറുണ്ട് അല്ലേ? നമ്മുടെ ഫ്രണ്ടിനോടൊക്കെ സ്കൂളിലൊക്കെ പോകുന്ന മക്കളാണെങ്കിൽ നമ്മൾ ചോദിക്കാറുണ്ട്, നീ എവിടെയാ ബസ് കാത്ത് നിൽക്കാറ്? ആ ഒരു പതിവാണ് ചോദിക്കുന്നത്. എങ്ങനെയാ ചോദിക്കുക? അതായത് നീ പതിവായിട്ടും എവിടെയാ ബസ് കാത്ത് നിൽക്കാറ് എന്നാണ് നമ്മൾ ചോദിക്കുന്നത് അല്ലേ? Where do you usually wait, നീ പതിവായി എവിടെയാ കാത്തു നിൽക്കാറ്? എന്ത്? For the bus. Where do you usually wait for the bus? നീ ബസ്സിന് വേണ്ടി എവിടെയാ കാത്തു നിൽക്കാറ്? അതായത് പതിവായി എന്ന് കൂടി നമുക്കവിടെ ആഡ് ചെയ്യാം. അതിന് വേണ്ടിയിട്ടാണ് യൂഷ്വലി എന്ന് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. നെക്സ്റ്റ്, അവരെന്താ ഇന്ന് സ്കൂളിൽ വരാഞ്ഞേ? അവർ എന്താ ഇന്ന് സ്കൂളിൽ വരാഞ്ഞേ? സബ്ജക്റ്റ് എന്താണ്? അവർ എന്നാണ്. അവരെന്താ ഇന്ന് സ്കൂളിൽ വരാഞ്ഞേ, അതായത് എന്തുകൊണ്ട് എന്നാണ്. അപ്പം why did they, വരാഞ്ഞേ എന്ന് പറയുമ്പോൾ പാസ്റ്റിലാണല്ലേ, വരാത്തത് എന്നാണ്. അപ്പം why did they come to school today? അവരെന്താ ഇന്ന് സ്കൂളിൽ വരാഞ്ഞേ? Why did they come to school today? Okay, next, അവൾ എന്താ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ലീവാക്കിയേ? ഇപ്പൊ കോളേജ് കുട്ടികൾക്ക് ചോദിക്കാനായിട്ട് പറ്റും, സ്കൂൾ കുട്ടികൾക്ക് ചോദിക്കാനായിട്ട് പറ്റും, നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അവൾ എന്താ ഇന്ന് ഉച്ചയ്ക്ക് ലീവാക്കിയേ, അതായത് അവൾ എന്താ ഇന്ന് ഉച്ചയ്ക്ക് ലീവാക്കിയത് അല്ലേ? ഇതും പാസ്റ്റ് ആണ്, അവളാണ് സബ്ജക്റ്റ്. എന്തുകൊണ്ട് എന്നുള്ള ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. ലീവ് എടുക്കുക പറയുന്നതിന് ടേക്ക് ലീവ് എന്നാണ്. അപ്പൊ why did she take leave this afternoon? ഇന്ന് ഉച്ചയ്ക്ക്. അപ്പൊ ഇന്ന് ഉച്ചയ്ക്ക്, ഇന്ന് വൈകുന്നേരം, ഇന്ന് രാവിലെ എന്ന് പറയാൻ വേണ്ടിയിട്ട് this morning, this afternoon, this evening. Clear ആണല്ലോ? അപ്പൊ അവൾ എന്താ ഇന്ന് ഉച്ചയ്ക്ക് ലീവാക്കിയേ എന്ന് ചോദിക്കണമെങ്കിൽ why did she take leave this afternoon? Okay. നിനക്ക് ഉച്ചക്ക് 2 മണിക്കല്ലേ പരീക്ഷ, നീ എന്താ രാവിലെ പോകുന്നത്? നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. നിനക്ക് ഉച്ചക്ക് 2 മണിക്കല്ലേ പരീക്ഷ, നീ എന്താ രാവിലെ പോകുന്നത് എന്നിങ്ങനെ ചോദിക്കുക. സിമ്പിളായിട്ട് ചോദിക്കാം. കുറച്ച് ലെങ്ത് ഉള്ള സെന്റൻസ് ആണെങ്കിലും നമുക്ക് സിമ്പിളായിട്ട് ചോദിക്കാം അല്ലെ. നിനക്ക് ഉച്ചക്ക് 2 മണിക്കല്ലേ പരീക്ഷ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. എങ്ങനെ ചോദിക്കുക? നിനക്ക് അല്ലെങ്കിൽ നിന്റെ എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമുക്ക് യുവർ എന്ന് യൂസ് ചെയ്യാം അല്ലെ. Your exam is at 2 PM. നിനക്ക് ഉച്ചക്ക് 2 മണിക്ക് അല്ലേ, കൃത്യം 2 മണിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അറ്റ് എന്ന് യൂസ് ചെയ്തു. Your exam is at 2 PM, right അല്ലേ? റൈറ്റ് നമ്മൾ അങ്ങനെ യൂസ് ചെയ്യാം. റൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയല്ലേ എന്നാണ്. Your exam is at 2 PM, right? നിനക്ക് ഉച്ചക്ക് 2 മണിക്കല്ലേ പരീക്ഷ അല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് അവിടെ റൈറ്റ് എന്ന് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ക്വസ്റ്റ്യൻ ടാഗ് ക്രിയേറ്റ് ചെയ്യാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ അതിൽ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നീ എന്തിനാ രാവിലെ പോകുന്നത് എന്നും കൂടി പറയണം അല്ലേ? നീ എന്തിനാ രാവിലെ പോകുന്നത്? Why are you going in the morning? Why are you going in the morning? അപ്പോ നിനക്ക് ഉച്ചക്ക് 2 മണിക്കല്ലേ പരീക്ഷ, നീ എന്തിനാ രാവിലെ പോകുന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ your exam is at 2 PM, right? Why are you going in the morning? Why are you going in the morning? നീ എന്തിനാ രാവിലെ പോകുന്നത്? ഓക്കെ, നെക്സ്റ്റ്, നീ എന്തിനാ അവിടെ പോയത്?
നീ എന്തിനാ അവിടെ പോയത്? കഴിഞ്ഞു പോയ കാര്യമാണ്. എന്തിനാ എന്ന് ചോദിക്കുമ്പം എന്തുകൊണ്ട്. Why did you go there? Why did you go there? നീ എന്തിനാ അവിടെ പോയത്, അല്ലെങ്കിൽ നീ എന്തുകൊണ്ടാ അവിടെ പോയത്? ഓക്കെ, നെക്സ്റ്റ്, അവൾ എന്തിനാ അത് എടുത്തത്? അവൾ എന്തിനാ അത് എടുത്തത്? അവൾ എന്തുകൊണ്ടാ അത് എടുത്തത് ചോദിക്കാറുണ്ടല്ലോ നമ്മള്. സബ്ജക്റ്റ് അവളാണ്, എടുത്തത് എന്ന് പറയുമ്പോൾ പാസ്റ്റ് ആണ്. Why did she take that? Why did she take that? അവൾ എന്തിനാ അത് എടുത്തത്? നെക്സ്റ്റ്, അവൻ എന്താ നിന്റെ പുസ്തകം കൊണ്ടുവരാത്തത്? അവൻ എന്താ നിന്റെ പുസ്തകം കൊണ്ടുവരാത്തത്? ടീച്ചേഴ്സിന് ചോദിക്കാം, നമുക്ക് നമ്മളെ മക്കളോട് ചോദിക്കാം അല്ലേ? അവൻ എന്താ നിന്റെ പുസ്തകം കൊണ്ടുവരാത്തത്, അല്ലെങ്കിൽ അവൻ എന്തുകൊണ്ടാ നിന്റെ പുസ്തകം കൊണ്ടുവരാത്തത്? പാസ്റ്റ് ആണ്, എങ്ങനെ ചോദിക്കും? നെഗറ്റീവ് ആണ് കേട്ടോ, നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആണ് അല്ലേ? കൊണ്ടുവരിക ബ്രിങ് ആണ്. അപ്പം why didn't he bring? എന്തുകൊണ്ടാ അവൻ കൊണ്ടുവരാത്തത്? Your book. Why didn't he bring your book? അവൻ എന്താ നിന്റെ പുസ്തകം കൊണ്ടുവരാത്തത്? ഓക്കെ, നീ പ്രതീക്ഷിച്ച മാർക്ക് കിട്ടിയില്ല അല്ലേ? നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. ഇപ്പൊ നന്നായി പഠിച്ചൊരു കുട്ടിയാണ്, നല്ല രീതിക്ക് തന്നെ പഠിച്ചിട്ടുണ്ട്, പക്ഷേ റിസൾട്ട് പ്രതീക്ഷിച്ചിട്ടുണ്ടാവും അല്ലേ? ആ പ്രതീക്ഷിച്ച റിസൾട്ട് നമുക്ക് കിട്ടിയില്ല. അപ്പൊ നമ്മളിങ്ങനെ ചോദിക്കാറുണ്ട്, നീ പ്രതീക്ഷിച്ച മാർക്ക് കിട്ടിയില്ല അല്ലേ, അല്ലെങ്കിൽ നീ വിചാരിച്ച മാർക്ക് കിട്ടിയില്ല അല്ലേ എന്നൊക്കെ നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. ഇതെങ്ങനെ ചോദിക്കാം? You didn't get the marks you were expecting, right? അല്ലേ? നീ പ്രതീക്ഷിച്ച മാർക്ക് നിനക്ക് കിട്ടിയില്ല അല്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പം you didn't get the marks you were expecting അല്ലെങ്കിൽ ഹോപ്പിംഗ് എന്നൊക്കെ പറയാം. നീ പ്രതീക്ഷിച്ച മാർക്ക് കിട്ടിയില്ല അല്ലേ എന്നുള്ള ക്വസ്റ്റ്യൻ ടാഗിന് വേണ്ടിയിട്ടാണ് നമ്മൾ റൈറ്റ് എന്ന് യൂസ് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം ക്വസ്റ്റ്യൻ ടാഗ് വേറെ രീതിയിൽ ഉണ്ടാക്കാല്ലേ. നമ്മൾ ഓക്സിലറിയെ നോക്കിയിട്ട് നമ്മൾ സെൻറ്റൻസ് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ നോക്കിയിട്ട് നമുക്ക് പറയാം. പക്ഷേ ഇവിടെ റൈറ്റ് എന്ന് യൂസ് ചെയ്താലും കുഴപ്പമില്ല, അല്ലേ, ശരിയല്ലേ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റൈറ്റ് എന്ന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ you didn't get the marks you were expecting, right? Okay, next, ഞാൻ ഇന്ന് ബസ്സിൽ പോകുന്നില്ല കാരണം എനിക്ക് നല്ല തലവേദനയുണ്ട്. ഞാനിന്ന് ബസ്സിൽ പോകുന്നില്ല കാരണം എനിക്ക് നല്ല തലവേദനയുണ്ട്. എങ്ങനെ പറയാ? ഞാൻ പോകുന്നില്ല എന്നുള്ള നെഗറ്റീവാണ്. എങ്ങനെ പറയും? I am not going by bus today. ഞാൻ ഇന്ന് ബസ്സിൽ പോകുന്നില്ല because I have a bad headache. Bad headache എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തലവേദന അല്ലെങ്കിൽ ഭയങ്കര തലവേദന എന്ന് പറയാൻ വേണ്ടി നമ്മൾ ബാഡ് ഹെഡേക്ക് എന്ന് പറയുന്നത്. I am not going by bus today because I have a bad headache. Okay, നമ്മളൊരു കാര്യം ഇങ്ങനെ പറയാണ്, ഞാൻ ക്ലാസ്സിൽ പോകുന്നില്ല, ഒരു വിദ്യാർത്ഥി പറയാണ്. അപ്പം വേറൊരു വിദ്യാർത്ഥി അതിനോട് കൂടി തന്നെ പറയാണ് ഞാനും. നമ്മൾ പഠിച്ചൊരു കാര്യമാണിതില്ലേ. നമ്മൾ കുറച്ച് മുമ്പേ ഉള്ളൊരു ആസ് വെൽ യൂസ് ചെയ്യുന്ന ആ ഒരു വീഡിയോ ചെയ്യുന്ന അവസാനം ആസ് വെൽ യൂസ് ചെയ്യുന്ന വീഡിയോ പറഞ്ഞ സമയത്താണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ക്ലാസ്സിൽ പോകുന്നില്ല, ഞാനും ഇങ്ങനെ പറയാണ്, ഞാൻ ക്ലാസ്സിൽ പോകുന്നില്ല. അപ്പോൾ വേറൊരു കുട്ടി പറയാണ് ഞാനും എന്ന് പറയണമെങ്കിൽ ഇത് ഏത് രീതിയിൽ നമുക്ക് പറയാം കേട്ടോ. ഇപ്പം ഞാൻ ഭക്ഷണം കഴിക്കുന്നില്ല, ഞാനും എന്ന് നമ്മൾ പറയാം. ഒരാൾ ഞാൻ ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് പറയുന്നു, അതിൻ്റെ കൂടെയുള്ള വേറൊരാൾ പറയും ഞാനും എന്ന് പറയണമെങ്കിൽ എങ്ങനെ പറയും? ഞാൻ not going to class, me too അല്ലേ? മീ ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും എന്നാണ്. ഞാൻ ഭക്ഷണം കഴിക്കുന്നില്ല, I am not eating food, I am not eating food. തൊട്ടടുത്ത് നമ്മളൊരു കുട്ടിയുണ്ട്, നമ്മളൊരു മകനുണ്ട്, അവന് പറയാം ഞാനും, മീ ടു. ഓക്കെ, ഇതെന്തിനാണോ നമ്മളിങ്ങനെ പറയുന്നത്? അപ്പം ഞാനും എന്ന് പറയണമെങ്കിൽ മീ ടു എന്ന് പറയാം. ഈ ടുവിന് പകരമായിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? ആസ് വെൽ എന്ന അവസാനം യൂസ് ചെയ്യുന്നത്. ആ ക്ലാസ്സൊക്കെ നമ്മൾ ഓൾറെഡി എടുത്തിട്ടുണ്ട് കേട്ടോ, കാണാത്തവരൊക്കെ കാണുക. ഇതൊക്കെ നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന സെൻറ്റൻസുകളാണ്. ഓക്കെ, നെക്സ്റ്റ് നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, ഞാൻ കാർ എടുക്കാം, ഞാൻ കാർ എടുക്കാം എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്ന് സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. ഞാൻ കാർ എടുക്കാം എന്നുള്ളത് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം മസ്റ്റായിട്ടും കമൻറ്റ് അറിയിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക. നമുക്ക് ലൈവ് ക്ലാസ് എടുക്കാം. ഇപ്പോൾ കുറച്ച് തിരക്കായത് കൊണ്ടാണ്, അപ്പോൾ ഒഴിവിനനുസരിച്ച് പറയാം കേട്ടോ. പിന്നെ നമ്മുടെ ഈസി ഇംഗ്ലീഷ് ഗ്രാമറിൽ ഏറ്റവും സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റുന്ന വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ പോയിട്ട് കാണാൻ. ഞാൻ ലിങ്ക് ഈ വീഡിയോക്ക് താഴെ കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം കേട്ടോ ഈ വീഡിയോൻ്റെ. അപ്പോൾ നിങ്ങൾ ആ ഗ്രാമർ ക്ലാസ് ഗ്രാമറായിട്ടൊന്നും പഠിപ്പിക്കുന്നില്ല, ഇതുപോലെ സിമ്പിളായിട്ട് നമുക്ക് ഓരോരോ ഗ്രാമർ വെച്ചിട്ട് ഇപ്പോൾ ആണ് എന്ന് പഠിച്ചിട്ടുണ്ട്, ആയിരുന്നു എന്ന് പഠിച്ചിട്ടുണ്ട്, ഉണ്ട് എന്ന് പഠിക്കാൻ പല രീതിയിലും നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇന്ന് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മൾ പോകും വരും ചെയ്യും. നമുക്ക് ഈ വീഡിയോ കാണുന്നവർക്ക് അത്ര വലിയ ഇതൊന്നും ആയിരിക്കില്ല, പക്ഷെ ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവർക്ക് അതിൽ പോയാൽ സിമ്പിളായി പഠിക്കാം. ഓക്കെ, അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.